Welcome back to Rainbow Classes. ഒമ്പതാം ക്ലാസ്സിലെ biology യിലെ ആദ്യത്തെ ചാപ്റ്ററിൻ്റെ അഞ്ചാമത്തെ പാർട്ടാണിത്. ആദ്യത്തെ നാല് പാർട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം ഈ പാർട്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ, അതായത് നാലാമത്തെ പാർട്ടിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്തത് പ്രകാശ സംശ്ലേഷണത്തിനെ പറ്റിയിട്ടായിരുന്നു. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ രണ്ട് ഘട്ടങ്ങളെ പറ്റിയിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്ലൂക്കോസ്. നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് പ്ലാന്റുകളിൽ ഗ്ലൂക്കോസ് ഉണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ ഗ്ലൂക്കോസ് എങ്ങനെയാണ് പ്ലാന്റുകളിൽ സ്റ്റോർ ചെയ്യുന്നത് എന്നാണ് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ അത് ആ പോയിന്റിലോട്ടേക്ക് നമുക്ക് പോകാം. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് അതിവേഗം ജലത്തിൽ ലയിക്കുന്നത് കൊണ്ട് അത് അലേയമായ അന്നജമായി സംഭരിക്കുന്നു. അതായത് നമുക്കറിയാം പ്രകാശ സംശ്ലേഷണത്തിൻ്റെ പ്രൊഡക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് എന്താണ്? ഗ്ലൂക്കോസ് ആണ്. ഈ ഗ്ലൂക്കോസ് വെള്ളത്തിൽ വേഗം ലയിച്ചു പോകും. നമ്മളെല്ലാവരും അറിയാം, നമ്മൾ ഗ്ലൂക്കോസ് പൊടി കഴിച്ചിട്ടുള്ളതാണ്. ആ ഗ്ലൂക്കോസ് പൊടി വെള്ളത്തിൽ വേഗം ലയിച്ചു പോകുന്ന ഒരു കോമ്പൗണ്ടാണ്. അപ്പോൾ പ്ലാന്റുകൾ പ്രകാശ സംശ്ലേഷണത്തിന് ഫലമായിട്ടുണ്ടാക്കുന്ന ഈ ഗ്ലൂക്കോസ് വെള്ളത്തിൽ വേഗം തന്നെ ലയിച്ചു പോകും. അപ്പോൾ അതെന്ത് ചെയ്യില്ല, പ്ലാന്റ്സിൽ അവരുടെ എനർജിക്ക് ആവശ്യമായിട്ടുള്ള കോമ്പൗണ്ട് ആയിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ ഈ ഗ്ലൂക്കോസിനെ പ്ലാന്റ്സ് എന്ത് ചെയ്യും? വെള്ളത്തിൽ ലയിക്കാത്ത, അലേയമായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലയിക്കാത്ത എന്നാണ് അർത്ഥം. അലേയമായിട്ടുള്ള എന്തായിട്ട് സ്റ്റോർ ചെയ്യും? അന്നജമായിട്ട് സ്റ്റോർ ചെയ്യും. അന്നജം അല്ലെങ്കിൽ സ്റ്റാർച്ച് ആയിട്ട് എന്ത് ചെയ്യും? സ്റ്റോർ ചെയ്യും എന്നാണ് പറയുന്നത്. ഈ അന്നജത്തിൽ നിന്നാണ് സസ്യങ്ങൾക്ക് എന്ത് ലഭിക്കുന്നത്? അവരുടെ ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കുന്നത്. സസ്യങ്ങളിൽ അവരുടെ പ്രക്രിയകൾ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഈ അന്നജത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പോയിന്റ്. പ്രകാശ സംശ്ലേഷണ ഫലമായിട്ടുണ്ടാകുന്ന ഗ്ലൂക്കോസ് എന്താണ്? വെള്ളത്തിൽ വേഗം ലയിച്ചു പോകുന്ന ഒരു കോമ്പൗണ്ടാണ്. അതുകൊണ്ട് തന്നെ എന്തായിട്ട് സ്റ്റോർ ചെയ്യും? ഈ ഗ്ലൂക്കോസ് പ്ലാന്റിൽ ലയിക്കാത്ത അന്നജമായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അന്നജമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? അന്നജമായിട്ടാണ് പ്ലാന്റ്സിൽ എന്ത് ചെയ്യുന്നത്? ഈ ഗ്ലൂക്കോസിനെ സ്റ്റോർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഈ അന്നജത്തിൽ നിന്നാണ് പ്ലാന്റ്സിൻ്റെ മെറ്റാബോളിസത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കുന്നത്. അന്നജം മെറ്റാബോളിസത്തിന് വിധേയമായി നിരവധി പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നു. ഇനി ഈ അന്നജം എന്ത് ചെയ്യും? അന്നജം മെറ്റാബോളിസത്തിന് വിധേയമായി അതിൽ നിന്നും പല തന്മാത്രകളും ഉണ്ടാകുന്നുണ്ട്, പല പദാർത്ഥങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന പദാർത്ഥങ്ങളായിട്ടാണ് പല പ്ലാന്റ്സിലും എന്ത് ചെയ്യുന്നത്? കോമ്പൗണ്ടുകൾ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്കൊരു പോയിന്റ് നോക്കാം.
ഇതാണ് പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണം വഴിയായിട്ട് നമുക്ക് പ്ലാന്റ്സിൽ എന്തുണ്ടാകും? ഗ്ലൂക്കോസ് ഉണ്ടാവും അല്ലേ? ഈ ഗ്ലൂക്കോസ് വെള്ളത്തിൽ വേഗം ലയിക്കുന്നത് കൊണ്ട് തന്നെ ആ ഫോമിലല്ല എന്ത് ചെയ്യുന്നത്, പ്ലാന്റ്സിൽ സംഭരിച്ച് വെക്കുന്നത്. ഈ ഗ്ലൂക്കോസ് എന്തായിട്ട് മാറും? അന്നജമായിട്ട് മാറും. ഈ അന്നജം പിന്നെ സൂക്രോസ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഈ അന്നജം എന്തായിട്ട് മാറുന്നുണ്ട്? സൂക്രോസ് ആയിട്ട് മാറുന്നുണ്ട്. ഈ സൂക്രോസ് രൂപത്തിലല്ല പല പ്ലാന്റിലും എന്ത് ചെയ്യുന്നത്, ഈ അന്നജത്തിനെ സ്റ്റോർ ചെയ്യുന്നത്. ഇത് ചില പ്ലാന്റ്സിൽ വിറ്റാമിനുകളുടെ ഫോമിലായിരിക്കും പ്ലാന്റിൽ സ്റ്റോർ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ധാന്യങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ധാന്യങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് പ്രോട്ടീനാണ്. അതേപോലെ തന്നെ പച്ചക്കറികളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് വിറ്റാമിനുകളാണ്. അതേപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണ, കൊഴുപ്പ്, ആ വെളിച്ചെണ്ണ, അതേപോലെ തന്നെ സൂര്യകാന്തി, എള്ളിൻ്റെ കോമ്പൗണ്ടാണിത്. ആ കോമ്പൗണ്ടുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നത് എന്താണ്? കൊഴുപ്പാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ തന്നിട്ടുണ്ട് അരികളിൽ നിന്ന്, അതായത് ധാന്യങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ് എന്തെന്ന് പറയുന്നത്? അന്നജം എന്ന് പറയുന്നത്. പിന്നെ ഫ്രൂട്ട്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ് ഫ്രക്ടോസ്. പ്ലാന്റ്സ്, അതായത് കരിമ്പ് പോലത്തെയുള്ള സംഭവങ്ങളിൽ നമുക്ക് കിട്ടുന്നതാണ് സൂക്രോസ്. അങ്ങനെ സൂക്രോസ്, അന്നജം, സൂക്രോസ്, ഫ്രക്ടോസ്, കൊഴുപ്പ്, പ്രോട്ടീൻ, വിറ്റാമിൻസ് എന്ന് പറയുന്ന ഫോംസുകളിലാണ്, ഇങ്ങനെയുള്ള ഫോമുകളിലാണ് എന്ത് ചെയ്യുന്നത്, പ്ലാന്റ്സിൽ സൂക്രോസ് സംഭരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ നമുക്ക് എഴുതി തരാത്ത ഈ കള്ളുകളിലൊക്കെ എഴുതേണ്ടത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് എഴുതേണ്ടത്? ഈ തന്നിരിക്കുന്നത് വിറ്റാമിൻസ്, പ്രോട്ടീൻസ്, കൊഴുപ്പ്, അന്നജം, സൂക്രോസ്, ഫ്രക്ടോസ് എന്നാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പോൾ ഈ ഒരു ഫ്ലോ ചാർട്ട് എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഫ്ലോ ചാർട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശ സംശ്ലേഷണ ഫലമായിട്ടുണ്ടാകുന്ന സൂക്രോസ് ആയിട്ടല്ല പ്ലാന്റ്സിൽ സ്റ്റോർ ചെയ്യുന്നത്, അന്നജമായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. ഈ അന്നജം പിന്നെ സൂക്രോസ് ആയിട്ട് മാറുന്നുണ്ട്. ഈ സൂക്രോസ് ഡിഫറെൻറ്റ് പ്ലാന്റ്സിൽ ഡിഫറെൻറ്റ് രൂപത്തിലാണ് നമുക്ക് കാണാൻ പറ്റുക. നമുക്ക് നമ്മുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട് പച്ചക്കറികൾ കഴിക്കുമ്പോൾ നമുക്ക് വിറ്റാമിൻസ് അതിൽ നിന്നൊക്കെയാണ് കിട്ടാമെന്ന് പറയാറുണ്ട്. അപ്പോൾ പല പ്ലാന്റ്സിലും അവരുടെ എനർജിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നടത്താനുള്ള എനർജി സ്റ്റോർ ചെയ്യുന്നത് പല രൂപത്തിലായിരിക്കും സ്റ്റോർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നത് പോലെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഫുഡുണ്ട്, ബിരിയാണി ഉണ്ട്, ചോറുണ്ട്, അതേപോലെ തന്നെ ചിക്കൻ ഉണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എന്തുണ്ട്, ഫുഡുണ്ട്. ആ ഫുഡിൽ നിന്നാണ്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫുഡിൽ നിന്നാണ് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എനർജി കിട്ടുന്നത് അല്ലേ. നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഓഫ് എനർജി കിട്ടണമെന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തിനനുസരിച്ച്, നമ്മൾ കഴിക്കുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫുഡിനനുസരിച്ചിട്ടാണ്. അതേപോലെ തന്നെ പല പ്ലാന്റുകളിലും അവർക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ഫുഡുകളാണ് അവർക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ സൂക്രോസിനെ പല പ്ലാന്റും പല ഫുഡ് ഐറ്റംസ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, പ്ലാന്റ്സിൽ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചിട്ടുണ്ടാവണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണിത്. അപ്പോൾ ഈ ബോക്സ് എന്തായാലും പഠിച്ചിട്ടുണ്ടാവണം.
ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അടുത്ത പോയിന്റിലോട്ടേക്ക് പോകാം. അടുത്ത പോയിന്റോടുകൂടി ഈ ചാപ്റ്റർ അവസാനിക്കുകയാണ്. ഇതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി ഉള്ളൂ. കണ്ടൽക്കാട് എന്ന് പറയുന്ന ഒരു ചെറിയ പോർഷനും കൂടി ഉണ്ട്. ആ ഒരു പോർഷനും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചാപ്റ്റർ അവസാനിക്കും. ഇത് ഈ അടുത്ത പോയിന്റിൽ നമുക്ക് പറയാനുള്ളത് ഇത് നമ്മുടെ എന്താണ്, സമുദ്രമാണല്ലേ. നമുക്ക് എല്ലാവർക്കും അറിയാം സമുദ്രത്തിൻ്റെ അടിയിലും ചെറിയ ചെറിയ എന്ത് കാണുന്നുണ്ട്, സസ്യങ്ങളെ കാണുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ സമുദ്രത്തിൻ്റെ അടിയിൽ കാണുന്ന ചെറിയ ചെറിയ എന്താണ്, സസ്യങ്ങളാണ്. സമുദ്രത്തിൻ്റെ അടിയിൽ കാണുന്ന ചെറിയ ചെറിയ സസ്യങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നതൊക്കെ. നമുക്ക് അറിയാം നമ്മുടെ അന്തരീക്ഷത്തിലോട്ടേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഓക്സിജൻ റിലീസ് ആവുന്നുണ്ട്. ഈ അന്തരീക്ഷത്തിലേക്ക് ഓക്സിജൻ റിലീസ് ആവുന്നതിന് ഈ സമുദ്രത്തിലുള്ള പ്ലാന്റ്സിനും എന്തുണ്ട്, പ്രധാനമായിട്ടുള്ള പങ്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. കണ്ട, അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ നല്ലൊരു ഭാഗം സമുദ്രത്തിൽ ഉൽപാദകരാണ് പുറന്തള്ളുന്നത്. അതായത് സമുദ്രത്തിൻ്റെ അടിയിൽ കാണപ്പെടുന്ന ചെറിയ ചെറിയ പ്ലാന്റ്സും അതേപോലെ തന്നെ ചെറിയ ചെറിയ സൂക്ഷ്മജീവികളൊക്കെ ഉണ്ടാവും. ആ സൂക്ഷ്മജീവികളും എന്തിന് കാരണമാകുന്നുണ്ട്, നമ്മുടെ അന്തരീക്ഷത്തിലോട്ടേക്ക് ഓക്സിജനെ പുറന്തള്ളുന്നതിന് കാരണമാകുന്നുണ്ടെന്നാണ് പറയുന്നത്. കരയിലുള്ള പ്ലാന്റ്സ് മാത്രമല്ല അന്തരീക്ഷത്തിലോട്ടേക്ക് ഓക്സിജൻ പുറന്തള്ളുന്നത്, നമ്മുടെ സമുദ്രത്തിൽ കാണുന്ന പ്ലാന്റ്സും എന്ത് ചെയ്യുന്നുണ്ട്, ഉൽപാദകർ, അതായത് പ്ലാന്റ്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഓക്സിജൻ പുറത്തേക്ക് പുറന്തള്ളുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം മലിനീകരണമാണ് സമുദ്ര ആവാസ വ്യവസ്ഥകൾ നേരിടുന്ന കടുത്ത ഭീഷണി. അതായത് നമുക്ക് അന്തരീക്ഷത്തിലോട്ടേക്ക് ഓക്സിജൻ പുറന്തള്ളുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഈ സമുദ്രത്തിന് ഇപ്പം എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ നാശമായിക്കൊണ്ടിരിക്കുക, അതായത് മലിനീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ തന്മൂലം ജീവികൾ വൻതോതിൽ വംശമറ്റു പോകുന്നു. അപ്പോൾ അവർക്ക് കടലിൽ എന്ത് നടത്തുമ്പോൾ വംശനാശ ഭീഷണി, ജീവികൾക്ക് എന്ത് നേരിടാണ്, വംശനാശ ഭീഷണി നേരിടാണെന്നാണ് പറയുന്നത്. കാരണം അവർ നമ്മുടെ സമുദ്രത്തിന് എന്ത് ചെയ്യും, മലിനീകരണം നടക്കുമ്പോൾ അവിടെയുള്ള ജീവികൾക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ജീവിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താവശ്യമാണ്, സമുദ്ര മലിനീകരണം തടയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കണം എന്നാണ് പറയുന്നത്. അത് ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. നമുക്കറിയാം നമുക്ക് സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് മാത്രമല്ല, അതിൽ നിന്ന് നമുക്ക് റബ്ബറിൽ നിന്ന് ലാറ്റസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ, നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സുഗന്ധദ്രവ്യങ്ങളില്ലേ, പട്ട, ഗ്രാമ്പു പോലത്തെ ഉള്ളത് അത്. അതേപോലെ തന്നെ ഔഷധങ്ങൾ, കറ്റാർ വാഴ, തുളസി പോലെയൊക്കെ ഉള്ള സംഭവങ്ങൾ നമുക്കറിയാം, നമുക്ക് നല്ല ഔഷധങ്ങളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ജൈവ കീടനാശിനിയായിട്ട് നമ്മൾ ജൈവ കീടനാശിനികളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാനീയങ്ങൾ നമുക്ക് ടീ ഉണ്ടാക്കാനായിട്ടും അത് സാധനങ്ങൾക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ പ്ലാന്റുകൾ എന്ന് പറയുന്നത് നമുക്ക് ഒരു പ്രകാശ സംശ്ലേഷണത്തിന് മാത്രമായിട്ടുള്ള ഒരു ഉൽപ്പന്നം മാത്രമല്ല, അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യും, സമ്പത്ത് ഉണ്ടാക്കാനുള്ള ഒരു കാര്യം കൂടി ഉണ്ടെന്നാണ് ഇതിലൂടെ പറയുന്നത്.
ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ള ഈ ചാപ്റ്ററിലെ ലാസ്റ്റ് പോയിന്റാണ് കണ്ടൽക്കാട് പ്രകൃതിയുടെ വരദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടൽക്കാടിനെ നമ്മൾ വിളിക്കുന്നത് പ്രകൃതിയുടെ വരദാനമായിട്ടാണ് കണ്ടൽക്കാടിനെ വിളിക്കുന്നത്. ഈ കണ്ടൽക്കാടുകൾ എവിടെയാണ് കാണപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കായലും കടലും ചേരുന്ന ഭാഗത്താണ് എന്ത് കാണുന്നത്? കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നത്. അപ്പം കണ്ടൽക്കാടുകൾ എവിടെയാണ് കാണപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായലും കടലും ചേരുന്ന ഭാഗത്താണ് എന്ത് കാണുന്നത്? കണ്ടൽക്കാട് വളരുന്നത്. ഈ കണ്ടൽക്കാടുകൾ ഉപ്പ് വെള്ളത്തിൽ മാത്രമാണ് വളരുക. ഉപ്പ് വെള്ളത്തിൽ വളരുന്ന 43 ഇനം കണ്ടൽ സസ്യങ്ങൾ കേരളത്തിലുണ്ട്. 43 ഇനം കണ്ടൽ സസ്യങ്ങളാണ് എന്തിലുള്ളത്? കേരളത്തിലുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് 1975 70,000 ഹെക്ടർ കണ്ടൽക്കാട് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 1975 70,000 ഹെക്ടർ കണ്ടൽക്കാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ 98% നശിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ 100-ൽ 98% എന്ത് ചെയ്തിട്ടുണ്ട്? നശിച്ചു പോയിട്ടുണ്ട്. അമൂല്യമായ സേവനങ്ങളാണ് കണ്ടൽക്കാടുകൾ പരിസ്ഥിതിക്ക് നൽകുന്നത്. അപ്പോൾ ഇനി കണ്ടൽക്കാടിൻ്റെ സേവനങ്ങൾ എന്താണ്? അതായത് കണ്ടൽക്കാടിൻ്റെ ധർമ്മങ്ങൾ അല്ലെങ്കിൽ അവർ നമുക്ക് നൽകുന്ന സേവനങ്ങൾ എന്താണെന്ന് പഠിച്ചു വെക്കുക. ബാക്കിയൊന്നും വലിയ കാര്യമായിട്ട് നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. കണ്ടൽക്കാട് നമുക്ക് നൽകുന്ന സേവനങ്ങൾ എന്താണെന്ന് ഓർത്ത് വെക്കണം. എന്താണ്? മത്സ്യസമ്പത്തിൻ്റെ ഉറവിടം. അതായത് ഈ കണ്ടൽക്കാടുകളുടെ അടുത്ത് വളരുന്ന കായലുകളിലും കടലുകളിലും എന്ത് കൂടുതലാണ്? മത്സ്യം കൂടുതലാണ്. അതാണ് മത്സ്യസമ്പത്തിൻ്റെ ഉറവിടം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ജൈവ വൈവിധ്യത്തിൻ്റെ കലവറ. എന്താണ് ജൈവ വൈവിധ്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡൈവേഴ്സിറ്റിനെയാണ് ജൈവ വൈവിധ്യം എന്ന് വിളിക്കുക. അതായത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലാന്റ്സും അനിമൽസും ഒക്കെ അവിടെ കാണാൻ കഴിയും. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അനിമൽസിനെയും പ്ലാന്റ്സിനെയും അങ്ങനെ വൈവിധ്യങ്ങളുണ്ട് അവിടെ. ഇപ്പം മാങ്ങ തന്നെയാണെങ്കിൽ ആ മാങ്ങയുടെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പുകളുണ്ടാവും. അതേപോലെ തന്നെ കുരങ്ങൻ, മുയൽ, ആമ, സിംഹം, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഒരുപാട് അനിമൽസിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റിയും എന്ത് കാണാൻ ഇവിടെ കാണുന്നുണ്ടെന്നാണ് പറയണത്, ഈ കണ്ടൽക്കാടുകളിൽ കാണുന്നുണ്ടെന്നാണ് പറയണത്. പിന്നെ തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ് നമുക്കറിയാം, നമ്മുടെ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ആഗോള താപനം എന്ന് പറയുന്നത്. ആഗോള താപനം തടയാനായിട്ട് ഈ കണ്ടൽ കാടുകൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഈ അന്തരീക്ഷത്തിലുള്ള അധികമായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ എന്തു വലിച്ചെടുക്കും? ഈ കണ്ടൽ കാടുകൾ വലിച്ചെടുക്കുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. നിത്യഹരിത വനങ്ങളെ അപേക്ഷിച്ച് എത്രത്തോളം 4-5 ഇരട്ടി കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുന്നതിലൂടെ ആഗോള താപനത്തിനെതിരെയുള്ള പ്രതിരോധം. ഓക്കെ, ഇനി സുനാമീനെ എന്ത് ചെയ്യുന്നുണ്ട്? ഇത് തടയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂക്കോസിനെ അന്നജമായിട്ട് അല്ലെങ്കിൽ സ്റ്റാർച്ചായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കാം. അപ്പോൾ ജലത്തിൽ അതിവേഗം ലയിക്കുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഗ്ലൂക്കോസിനെ അന്നജമായിട്ട് സ്റ്റോർ ചെയ്യുന്നത് എന്ന് ഓർത്തിരിക്കണം. പിന്നെ ഈ ഒരു ഫ്ലോ ചാർട്ടും നോക്കി വെക്കാം. പിന്നെ പഠിക്കേണ്ടത് കണ്ടൽ കാടുകളുടെ സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ചാപ്റ്ററിൽ. നല്ല എളുപ്പമുള്ള ചാപ്റ്ററാണ്. ഓരോ ഭാഗവും വളരെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി പഠിക്കാനായിട്ട് നോക്കുക. അന്നാന്ന് എടുക്കുന്ന ഭാഗങ്ങൾ അന്നാന്ന് പഠിച്ചു പോകാൻ ശ്രമിക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ. Thank.